Hi friends, Mech and Tech എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബൈക്കും സ്കൂട്ടിയൊക്കെ ഓടിക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും സ്റ്റാൻഡ് തട്ടാതെ ഓടിക്കും. പക്ഷെ നമ്മൾ അത് നിസ്സാരമായിട്ട് കളയും. പക്ഷെ അത് വൺ അപകടം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ളൊരു സൊല്യൂഷനാണ് ഈ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിനെന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബ്രേക്ക് ലൈറ്റ് സ്വിച്ചാണ് വേണ്ടത്. പിന്നെ ഒരു നാല് മീറ്റർ വയറാണ് വേണ്ടത്. പിന്നെ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു വയർ ഹോൾഡറാണ്, ഇന്നറും ഔട്ടറും. ഇത് നമുക്ക് ഫസ്റ്റ് കട്ട് ചെയ്യാം. ഇത് നേരെ ഇത് നാല് മീറ്ററാണ്. അപ്പം നമ്മൾ രണ്ട് മീറ്റർ ആയിട്ട് ഇത് രണ്ട് കട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അളവെടുത്തിട്ട് നമുക്ക് അപ്പോൾ നമ്മൾ ഇതിൻ്റെ പുറത്തുള്ള കോട്ടിങ് കളഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ വയറിൻ്റെ പുറത്ത് കുറച്ച് സോൾഡർ ചെയ്യാൻ കുറച്ച് തേച്ച് വെക്കാം. എടുത്തിരിക്കുന്ന switch അതിൻ്റെ പുറത്ത് കുറച്ച് നമ്മൾ സോൾഡർ ചെയ്യണം അടുത്ത ഇപ്പുറത്തെ വയറും കൂടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വയർ ഹോൾഡറും കൂടെ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു കോട്ടിങ് കൊടുക്കാം. നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഇതിന് ചെറിയൊരു കോട്ടിങ് കൊടുക്കുന്നത്. അപ്പോൾ ഗ്ലൂ ഗണ്ണ് വെച്ച് നമുക്കൊരു ചെറിയൊരു കോട്ടിങ് കൊടുക്കാം.
നമുക്ക് ഗ്ലൂ ഗണ്ണല്ലാണ്ട് ഇൻസുലേഷൻ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പം ഗ്ലൂ ഗണ്ണ് വെച്ചാണ് ഇത് ചെയ്യുന്നത്. ഗ്ലൂ ഗണ്ണാണെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോളും, നമുക്ക് വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല.
അപ്പോൾ നമ്മളെ ഈ ബ്രേക്ക് switch കൂടെ ഒന്ന് നമുക്കൊന്ന് കോട്ട് ചെയ്യാം ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ അതിന് സെൻറ്ററും കൂടെ ആയി കഴിഞ്ഞാൽ ഇതിന് ഷെയ്ക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നല്ല സേഫ്റ്റി ആയിരിക്കും, ഇത് അങ്ങനെ തന്നെ നിന്നോളും.
അപ്പം നമുക്ക് ഇതിലേക്ക് സെറ്റ് ചെയ്യാം. നമ്മൾ സ്റ്റാൻഡിൻ്റെ ഈ ഭാഗത്തായിട്ടാണ് ഫിറ്റ് ചെയ്യാം. സ്റ്റാൻഡ് താഴേക്ക് വരുന്ന സമയത്താണ് ഈ switch ഓഫ് ആവുന്നത്, കണ്ടില്ലേ? switch നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നീങ്ങുന്ന സമയത്താണ് ഇത് ഓഫ് ആവുന്നത്. നമ്മളിപ്പോൾ സ്റ്റാൻഡ് ഇരിക്കുന്ന സമയത്ത് switch ഓഫ് ആയിരിക്കും. സ്റ്റാൻഡിലേക്ക് നമ്മൾ ഇടുന്ന സമയത്ത് നമ്മൾ സ്റ്റാൻഡിൽ ഇപ്പോൾ switch ഓഫ് ആയിരിക്കുന്ന ടൈമാണ്.
അപ്പോൾ നമുക്കിതൊന്ന് ഒട്ടിക്കാം. നമ്മൾ ഗ്ലൂ കൊണ്ട് വെച്ചാണ് ഒട്ടിക്കുന്നത്. നമുക്ക് ഫ്ലക്സ് ക്യൂബ് ഏത് വശമാണെങ്കിലും വെച്ച് ഇത് ഒട്ടിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഗ്ലൂ ഗണ്ണ് വെച്ചാണ് ഇത് ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓഫാണ് switch, ഇപ്പോൾ ഓണാവും. അപ്പോൾ സ്റ്റാൻഡിലിട്ടിരിക്കുന്ന സമയത്താണ് ഈ switch ഓഫ് ആവുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്യാം. കുറച്ച് ഷെയ്ക്കൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഗ്ലൂ ഗണ്ണ് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് സീറ്റ് അയക്കാം. പിന്നെ നമുക്ക് അയക്കേണ്ടത് ഇതിൻ്റെ സൈഡ് കവറാണ് അയക്കേണ്ടത്. അപ്പോൾ സൈഡ് കവർ അയക്കാൻ വേണ്ടി നമുക്ക് നോക്കാം. സൈഡ് കവറിന് നമുക്ക് നാല് സ്ക്രൂ ആണ് വരുന്നത്. സൈഡിൽ ചെറിയ സ്ക്രൂ ആണ്, താഴെ ഒരു സ്ക്രൂ വരുന്നുണ്ട്.
ഒന്നാണ് വരുന്നത് നമുക്ക്. ശേഷം ഇവിടെ ഒരു പ്രസ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ മേലെ ഇവിടെ ഒരു വലിയൊരു സ്ക്രൂ വരുന്നുണ്ട്. നമുക്ക് ടോട്ടൽ നാല് സ്ക്രൂവിലാണ് ഇത് നിൽക്കുന്നത്, നാല് സ്ക്രൂവിലാണ്. അപ്പൊ നമുക്കിത് അയക്കാം. അയച്ചു. അപ്പൊ നമുക്ക് ഈ വയറില്ലേ, ഇത് കാണാത്ത രീതിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പീസ് അയച്ചത്. നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് വെക്കാം, ഒന്ന് ഓർഡർ ആവാൻ വേണ്ടി, ആ കറക്റ്റാ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് സൈഡിൽ കൂടെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡൂം അയക്കാം. അപ്പൊ ഇവിടെ സ്റ്റാറാണ് വരുന്നത്, ആ സ്റ്റാർ ഫസ്റ്റ് അയക്കാം. സ്റ്റാർ അയച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് ഹെഡ്ലൈറ്റ് അയക്കുക. ഈ ഇൻഡിക്കേറ്ററിന് രണ്ട് സൈഡിൽ പിടിച്ചിട്ട് താഴോട്ട് വലിച്ചാൽ മതി. അപ്പോൾ ഇത് ഊരി കിട്ടുന്നതാണ്. കുറച്ച് ടൈറ്റ് ഉണ്ടാവും, ഒന്ന് വലിച്ചാൽ മതി, അപ്പോൾ ഊരി കിട്ടും. അപ്പോൾ നമുക്ക് താഴത്തെ അതിൻ്റെ പിന്നൊക്കെ അയച്ചൊന്ന് ഹെഡ്ലൈറ്റ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ വയറൊക്കെ ഒന്ന് അയക്കി വെക്കാം. ഓക്കെ, ഹെഡ്ലൈറ്റിൻ്റെ വയറൊക്കെ ഒന്ന് അയച്ച്.
അപ്പൊ നമ്മൾ ഡൂം അയച്ച് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ രണ്ട് വയർ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് വരുന്ന സ്വിച്ചിൽ നിന്ന് വരുന്ന വയറാണ്. അപ്പോൾ നമ്മൾ ഈ ക്ലച്ച് സ്വിച്ചിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ രണ്ട് വയർ വരുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് വയറിലും ഒന്ന് ഡിസ്കണക്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്നത് യെല്ലോ റെഡാണ് എടുക്കാൻ പോകുന്നത്. പിന്നെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യെല്ലോ ഗ്രീൻ ആണ് അടുത്ത് വരുന്നത്. ഇത് നമ്മൾ സ്റ്റാർട്ടിങ് സ്വിച്ചിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ ഈ വയറാണ് ഡിസ്കണക്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നമുക്കത് ഡിസ്കണക്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ വയർ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്റ്റാൻഡിൽ നിന്ന് വരുന്നത് അത് ക്ലച്ച് സ്വിച്ചിൽ നിന്ന് വരുന്ന വയറിലേക്കാണ് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ് റിലേയിലേക്കുള്ള വയറിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ വയറൊന്ന് എടുത്തൊന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കാം. അപ്പോൾ ആ കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും, വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഹെഡ്ലൈറ്റൊക്കെ ഇടുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അതിപ്പോൾ അതിലേക്ക് കറക്റ്റായിട്ട് സീറ്റായി കഴിയുമ്പോൾ നമുക്ക് ഹെഡ്ലൈറ്റും കൂടി അങ്ങ് സെറ്റ് ചെയ്യാം. ഹെഡ്ലൈറ്റ് സിമ്പിളാണ് ഇടാൻ വേണ്ടിയിട്ട്. ഇവിടെ രണ്ട് ബുഷ് വരുന്നുണ്ട്, രണ്ട് ബുഷിൽ കറക്റ്റായിട്ട് കയറണം. നമുക്ക് ആദ്യം ഇൻഡിക്കേറ്ററിൻ്റെ കണക്ഷനൊക്കെ കൊടുക്കാം. ഇൻഡിക്കേറ്ററിൻ്റെ കണക്ഷൻ കറക്റ്റായിട്ട് കൊടുക്കണം.
വരുന്നത് ആ ബുഷിലേക്കാണ് ഇത് ഒരു ചാലുണ്ട്, അപ്പോൾ ആ ബുഷിലേക്കാണ് ഇത് കയറ്റി വിടുന്നത്. അപ്പോൾ അത് നന്നായിട്ട് പുഷ് ചെയ്യണം, എന്നാലത് കയറുള്ളൂ. അപ്പോൾ രണ്ട് ബുഷിലേക്കും വീണിട്ടുണ്ട്. പിന്നെ അടിയിലൊരു സ്ക്രൂ ആണ് വരുന്നത്. ആ സ്ക്രൂ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമുക്കൊന്ന് കീ ഒന്ന് ഓണാക്കാം. നമ്മൾ സെൽഫ് switch അടിച്ച് നോക്കി നോക്കാം, വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എന്താ സ്റ്റാർട്ട് ആവാത്തതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാൻഡ് തട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് വണ്ടി സ്റ്റാർട്ട് ആവാത്തത്. നമ്മൾ സ്റ്റാൻഡ് തട്ടിയാൽ മാത്രമേ സ്റ്റാർട്ട് ആവുള്ളൂ. അപ്പോൾ ഉണ്ടോ switch ഓൺ ആയത്? അപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബൈ ബൈ.